അർജുൻ പൂജന്റെ അടുത്ത് ചെന്ന് ചോദിക്കാണ്, എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിച്ചിരുന്നോ എന്ന്. അപ്പോൾ പൂജ പറയുന്നുണ്ട് ഏ ഇല്ലാന്ന്. പിന്നെ അരുണിമാൻറ്റിന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വെച്ച പാല് കുടിച്ചിരുന്നു. അരുണിമാൻറ്റിക്ക് ഇഷ്ടപ്പെട്ടത് പാലായിരുന്നു, പ്രസാദമാണെന്നും പറഞ്ഞ് തരായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അതാരാണെന്ന് ചോദിക്കുമ്പോൾ മധു ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മധു ആൻറ്റി ഉണ്ടെങ്കിൽ വസന്തനും പ്രിയയും ഉണ്ടാവും എന്ന് മനസ്സിൽ പറയാണ് അർജുൻ. അങ്ങനെ അർജുൻ വസന്തന്റെ അടുത്ത് ചെന്ന് സൂത്രത്തിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാണ്. പിന്നീട് അർജുൻ അതേ പോയ്സൺ വാങ്ങുന്നുണ്ട്. എന്നിട്ട് മൂന്ന് പേർക്കും പാലിൽ ചേർത്ത് കൊടുക്കാണ്. അതിൽ ഒരു ഔഷധം ചേർത്തിട്ടുണ്ടെന്നും പറഞ്ഞ് ആ പോയ്സൺ കാണിച്ചു കൊടുക്കാണ്. കുടിക്കാൻ പറയുമ്പോൾ അത് പൂജയ്ക്ക് കൊടുത്തിരുന്ന പോയ്സൺ ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആരും കുടിക്കില്ല. കുടിക്കാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് അർജുൻ. ഇത് കുടിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ പോലീസ് എത്തുമെന്ന് പറയുമ്പോൾ മധു ആൻറ്റി തല കറങ്ങുന്നതായിട്ട് അഭിനയിക്കാണ്. ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്, ഇനിയും ഇതുപോലെ ചെയ്താൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്നും പറഞ്ഞ് അർജുൻ പോവാണ്. ശേഷം വസന്തൻ അർജുൻ്റെ അടുത്തെല്ലാം പറഞ്ഞതുകൊണ്ട് മധു ആൻറ്റി വസന്തന്റെ അടുത്ത് ദേഷ്യപ്പെടാണ്. പിന്നീട് അർജുൻ പൂജയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കാണ്. അപ്പോൾ പൂജ ചോദിക്കാണ്, ഇതിനു മുമ്പ് ആർക്കും വാരി കൊടുത്തിട്ടില്ല അല്ലേ, ഇന്ന് കാലത്ത് വാരി തന്നപ്പോൾ എനിക്ക് തോന്നിയെന്ന്. അപ്പോൾ ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഞങ്ങളുടേത് ഒരു കൂട്ടുകുടുംബം അല്ലേ, അതുകൊണ്ട് ഇന്നേ വരെ അങ്ങനെ ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല എന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.